orikkalkoodi ഭാഗം 20. കണ്ണനെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാൻ പോകുമ്പോൾ ദേവയോട് കുറച്ച് സംസാരിക്കണം എന്ന് അവൻ വിചാരിച്ചു. നാളെ അവൻ ദേവയ്ക്കുള്ള താലിയും മാലയും എടുക്കാൻ പോകുന്ന ദിവസമായിരുന്നു. അത് അനിലിനോടും നീലിമയോടും പറഞ്ഞിട്ടുണ്ട്. ദേവയുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയാനും പറഞ്ഞിട്ടുണ്ട്.
നാളെ സൂരജും രോഹിത്തും കൂടി ആണ് പർച്ചേസിങ്ങിന് പോകുന്നത്. അതിനു മുമ്പ് സൂരജിന് ദേവയെ കാണണമെന്നുണ്ടായിരുന്നു. അത് ഇന്ന് കണ്ണനെ കൊണ്ടുപോയി ആക്കാൻ പോകുമ്പോൾ സാധിക്കുമെന്ന് അവൻ മനസ്സിലോർത്തു. അന്നവൻ ഉച്ച കഴിഞ്ഞ് ഓഫീസിൽ പോയില്ല. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. അവൻ കണ്ണൻ്റെ ഒപ്പം തന്നെ ഇരുന്നു. അന്ന് ഷോപ്പിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ അറിയിക്കണമെന്ന് സൂരജ് അനിലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇന്ന് നീലിമയോട് ദേവയോടൊപ്പം നിൽക്കാനും പറഞ്ഞിട്ടുണ്ട്. നീലിമ അവിടെയുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് കുറച്ചു സമയം കൂടുതൽ ദേവയോട് സംസാരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് സൂരജിന് അറിയാമായിരുന്നു. അതുകൊണ്ട് നീലിമ വീട്ടിൽ വിളിച്ച് നേരത്തെ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. അമ്മയ്ക്കും അച്ഛനും പൂർണ്ണ സമ്മതം തന്നെയായിരുന്നു. അതുകൊണ്ട് ഇന്ന് വരുന്നുണ്ടെന്ന് ദേവയോട് നീലിമ പറഞ്ഞു. എന്താണ് ഇന്ന് പെട്ടെന്നൊരു വിസിറ്റ്? നാളെ ഷോപ്പിൽ വർക്കിംഗ് ഡേ ആണല്ലോ, പിന്നെ എന്ത് പറ്റി? സാധാരണ അവധി ദിവസങ്ങളിൽ മാത്രമാണല്ലോ നീ വരാറുള്ളൂ. എന്താണെന്നറിയില്ല, എനിക്ക് ഇന്ന് കണ്ണനെ കാണണമെന്ന് തോന്നി. ഞാൻ വരുന്നത് കൊണ്ട് നിനക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ചെറിയൊരു പരിഭവത്തോടെ അവൾ ചോദിച്ചു. അയ്യോ, അതൊന്നുമല്ല നീലിക്കുട്ടി, എന്താണ് കാരണം എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഇങ്ങനെ ചൂടാവുന്നത് എന്തിനാ? നീ ഇന്നല്ല, എത്ര ദിവസം എൻ്റെ കൂടെ നിന്നാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാനും കുഞ്ഞും മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് മിണ്ടാനും പറയാനും നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ. ഇപ്പോൾ രാധമ്മച്ചിയും ഗീതവും എല്ലാം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആരും മിണ്ടാനും പറയാനും ഇല്ലാതെ, ഒരു ആശ്വാസവാക്ക് പോലും പറയാനില്ലാതെ, എൻ്റെ കുഞ്ഞിനെ മാറിയൊന്ന് പിടിക്കാൻ പോലും ആരുമില്ലാത്ത ഒരു സമയം എനിക്കുണ്ടായിരുന്നു. അന്ന് ഞാൻ അനുഭവിച്ചത് ഓർക്കുമ്പോഴേ എനിക്ക് പേടിയാവുന്നു. മനഃപൂർവ്വം മറന്നു കളയാൻ ശ്രമിക്കുന്ന എൻ്റെ 3 വർഷങ്ങളാണ് അതെല്ലാം. അത് പറയുമ്പോൾ ദേവയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ ശരീരം ചെറുതായി വിറയ്ക്കുന്നത് പോലെ നീലിമയ്ക്ക് തോന്നി. അവൾ വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. ദേവാ, ഒരുപാട് നാളായിട്ട് ഞങ്ങളുടെ മനസ്സിലുള്ള സംശയമാണ്. നീ ഞങ്ങളോട് എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുണ്ട്. സംശയമല്ല, ഉറപ്പായിട്ടും നീ എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുണ്ട്. ഇപ്പോഴും നിനക്ക് ഞങ്ങളോട് ഒന്നും തുറന്നു പറയാൻ പറ്റുന്നില്ലേ? നിന്റെ മനസ്സിലെ വിഷമങ്ങൾ തുറന്നു പറയാൻ പറ്റിയ കൂട്ടുകാരായിട്ട് ഞങ്ങളെ നിനക്ക് തോന്നുന്നില്ലേ? അതുകൊണ്ടാണോ നീ ഞങ്ങളോടൊന്നും പറയാത്തത്? നീലിമ ചോദിച്ചു. ഇല്ല, ഇല്ലടാ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത 3 വർഷങ്ങളായിരുന്നു. അത് ഓർക്കുമ്പോഴേ എനിക്ക് പേടിയാ.
ഞാൻ അനുഭവിച്ചതൊക്കെ ഒരു പെണ്ണും ഒരിക്കലും അനുഭവിക്കരുതെന്ന് മനമുരുകി ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അത്രയും പേടിയും നിസ്സഹായമായ അവസ്ഥയും ഞാൻ 3 വർഷം കൊണ്ട് അനുഭവിച്ചു. ഞാൻ അനുഭവിച്ച അത്രയും വിഷമങ്ങൾ മറ്റാരെങ്കിലും മറ്റേതെങ്കിലും സ്ത്രീകൾ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. നിങ്ങൾക്ക് എന്നെപ്പറ്റി പല സംശയങ്ങളുണ്ടെന്ന് എനിക്കറിയാം. എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മനഃപൂർവ്വം ചോദിക്കാത്തതാണെന്നും എനിക്കറിയാം. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളോട് തുറന്നു പറയാൻ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഓർക്കാൻ പേടിയാ. അത്രയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, പേടിച്ചിട്ടുണ്ട്. ദേവ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അപ്പോഴേക്കും നീലിമ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. വേണ്ടടാ, നിന്റെ മനസ്സിനെ അത്രമാത്രം വേദനിപ്പിക്കുന്ന ഒന്നും ഓർക്കണ്ട. ഞങ്ങൾക്കറിയണ്ട. ഞങ്ങൾക്ക് ഈ നിൽക്കുന്ന ദേവയെ മാത്രം അറിഞ്ഞാൽ മതി, നീലിമ പറഞ്ഞു. വേണ്ട, നിങ്ങൾ അറിയണം. ഇനി നിങ്ങൾ അറിയാതിരിക്കരുത്. എന്നെക്കുറിച്ചെല്ലാം അറിയണം, ദേവ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് അനിൽ ഇറങ്ങി വന്നിരുന്നു. അവൻ സൂരജിനെ കോൾ ചെയ്തിട്ടാണ് ഇറങ്ങി വന്നത്. അവൻ അടുത്ത് വന്നതും ദേവയുടെ മുഖം കണ്ട് അവന് വല്ലാതായി. എന്തുപറ്റി, ഇവള് കരഞ്ഞോ? അനിൽ ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല, ദേവ പറഞ്ഞു. എന്താ നീലു, നീ എന്തെങ്കിലും ഇവളോട് ചോദിച്ചോ? പെട്ടെന്ന് അനിൽ ചോദിച്ചു. ഇല്ല എന്ന് അവൾ തലയാട്ടി. അനിൽ, ഇന്ന് നിനക്ക് പോകാൻ തിരക്കുണ്ടോ? എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും കുറച്ച് സംസാരിക്കാനുണ്ട്, ദേവ പറഞ്ഞു. അനിൽ നീലിമയെ നോക്കി. അവർ രണ്ടുപേരും പരസ്പരം എന്തു പറയണം എന്നറിയാതെ നിന്നു. വീട്ടിലേക്ക് വാ, കുറച്ച് സമയം എൻ്റെ ഒപ്പം. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ രണ്ടുപേരും കേൾക്കണം. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇന്നെനിക്ക് നിങ്ങളോട് എല്ലാം തുറന്നു പറയേണ്ടി വരുന്നത്. പക്ഷേ ഇനിയും പറയാതിരുന്നാൽ ഞാൻ നിങ്ങളോട് കാണിക്കുന്ന വലിയ തെറ്റാവും എന്ന് പറഞ്ഞ് ദേവ ഹെൽമറ്റ് എടുത്തു വെച്ചുകൊണ്ട് വണ്ടിയിൽ കയറി. അനിൽ പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്തു. ഒന്നും മിണ്ടാതെ നീലുവും വണ്ടിയിൽ കയറിയിരുന്നു. വീടെത്തുന്നത് വരെ ഒന്നും സംസാരിച്ചില്ല. പക്ഷേ വീടെത്തുന്നതിന് മുമ്പ് അനിൽ സൂരജിനെ ഫോണിൽ വിളിച്ചിരുന്നു. ഇന്ന് ദേവയ്ക്ക് ഞങ്ങളോട് എന്തൊക്കെയോ സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. അവൾ, എനിക്ക് തോന്നുന്നു അവൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് തുറന്നു പറയാൻ പോവുകയാണെന്ന്. അതെന്താ പറ്റിയേ അനിൽ ഇത്ര പെട്ടെന്ന്? അവൾക്കങ്ങനെ തോന്നാൻ എന്തെങ്കിലും കാരണമുണ്ടായോ? സൂരജ് വെപ്രാളത്തോട് ചോദിച്ചു.
അറിയില്ല. ഞാൻ സാറിനെ ഫോൺ ചെയ്ത് വണ്ടി എടുക്കാൻ വരുമ്പോൾ അവളും നീലിമയും നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി കരഞ്ഞിട്ടുണ്ട്. അവളുടെ മുഖം കണ്ട് ഞാൻ ചോദിച്ചു. ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് നീലിമയോട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും സാറിന് അവൾ പറയുന്നത് കേൾക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അനിൽ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് സൂരജിനും തോന്നി. ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങാൻ പോകുന്നതേയുള്ളൂ. രോഹിത് ഇപ്പോൾ എത്തും. കണ്ണൻ ഉറങ്ങി. ഒരു കാര്യം ചെയ്യാം, ഞാൻ കോളിലുണ്ടാകും. ദേവ സംസാരിക്കുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എനിക്ക് കേൾക്കണം അവൾ അനുഭവിച്ചതെല്ലാം. അവൾ പറയുന്നത് എനിക്ക് കേട്ടേ പറ്റൂ. അതുകൊണ്ട് കോൾ കട്ട് ചെയ്യാതെ അവളുടെ അടുത്ത് തന്നെ അനിലുണ്ടാകണം. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം. അവൾക്ക് ഒരുപാട് വിഷമം കൊടുക്കാതെ നോക്കണം. അവൾക്ക് തീരെ പറയാൻ പറ്റുന്നില്ല എങ്കിൽ അവളെ നിർബന്ധിക്കരുത്. അവൾ പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കാം. ഒന്നും ചോദിച്ച് അവളെ വിഷമിപ്പിക്കരുത്, സൂരജ് പറഞ്ഞു. ഇല്ല സാർ, ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഞങ്ങൾ എത്താറായി. അതെയോ, രോഹിത് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങുകയാണ്. അതും പറഞ്ഞ് വേഗം തന്നെ സൂരജ് ഇറങ്ങി. വീടെത്തിയതും ദേവ വേഗം തന്നെ കിച്ചണിലേക്ക് ചെന്നു. 3 കാപ്പിയും ഇട്ടുകൊണ്ട് അവൾ വന്നത്. ഇന്ന് അവിടെ ഗീതു ഇല്ല. ഗീതു രാധമ്മച്ചിയുടെ ചേച്ചിയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. രാധമ്മയും ഗോപിയച്ഛനും അവിടെയുണ്ട്. നീലുവിനെയും അനിലിനെയും കണ്ട് രാധമ്മ അങ്ങോട്ട് വന്നു. മോള് വന്നത് നന്നായി. ഇന്ന് മോൾക്കും കുഞ്ഞിനും കൂട്ടുകിടക്കാൻ ഗീതു ഉണ്ടാവില്ല. ഞാൻ വന്ന് കിടക്കാം എന്ന് വിചാരിച്ചതാ, രാധമ്മ പറഞ്ഞു. വേണ്ട രാധമ്മച്ചി, ഞാനുണ്ടിവിടെ. കണ്ണൻ ഇതുവരെ വന്നില്ല അല്ലേ? ഇല്ല, ഉറങ്ങിയെന്ന് പറഞ്ഞായിരുന്നു സാറ് വിളിച്ചപ്പോൾ. ആ രോഹിത് സാറ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് സൂരജ് സാർ പറഞ്ഞ്. അത് കേട്ടുകൊണ്ടാണ് ദേവ കിച്ചണിൽ നിന്നും വന്നത്. അവൾ വരുമ്പോൾ അവളുടെ കയ്യിൽ 3 കപ്പ് ചായയുണ്ടായിരുന്നു. ഇതെന്താ മോളെ ചായ? ഭക്ഷണം ഉണ്ടാക്കിയില്ലേ? ഉണ്ടാക്കി. ഞങ്ങൾ കുറച്ചു നേരം കണ്ണൻ വരുന്നതുവരെ സംസാരിച്ചിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ സൂരജ് സാർ വരുമ്പോൾ ഉറപ്പായിട്ടും രോഹിത് സാർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ അനിൽ കൂടി ഉണ്ടായെങ്കിൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി, ദേവ പറഞ്ഞു. അതെയോ, എന്നാൽ ഞാനും ഗോപിയച്ഛനും കൂടി ഇരിക്കാം മോളെ, അവർ പറഞ്ഞു. വേണ്ട, നാളെ രാവിലെ ഗോപിയച്ഛന് എവിടെ പോണെന്ന് ഇന്നലെ പറയുന്നുണ്ടായിരുന്നല്ലോ. അതെ മോളെ, അതുകൊണ്ട് ഗോപിച്ചേട്ടൻ നേരത്തെ കിടന്നു, രാധമ്മ പറഞ്ഞു. രാധമ്മ പോയി കിടന്നോ, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ ഇവിടെ, നീലിമ പറഞ്ഞു. എന്നാൽ ഞാൻ പൊക്കോട്ടെ മോളെ എന്ന് പറഞ്ഞ് രാധമ്മ പോയി. അവൾ ഒരു കപ്പ് കാപ്പി അനിലിന് നേരെ നീട്ടി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ വാങ്ങി. മുഖമെല്ലാം നേരത്തെ കരഞ്ഞതുകൊണ്ട് ചുവന്നിരിക്കുന്നുണ്ട്. അവൻ നീലിമയുടെ മുഖത്തേക്ക് നോക്കി. നീലിമയും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവർ മൂന്നുപേരും പടികളിലായി ഇരുന്നു. കണ്ണൻ ഇതുവരെ വന്നില്ലല്ലോ. ഞാൻ വിളിച്ചിരുന്നു. സൂരജ് സാറ് മോൻ ഉറങ്ങിയെന്ന് പറഞ്ഞു. രോഹിത് സാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നാ സാറ് പറഞ്ഞത്. സാറ് വന്നാൽ ഉടനെ കൊണ്ടാക്കാം എന്ന് പറഞ്ഞു. ഉറങ്ങിയോ? നന്നായി.
അവൾ ഒന്ന് നെടുവീർപ്പിട്ടു. അവൾ സംസാരിക്കാൻ തുടങ്ങുകയാണെന്ന് മനസ്സിലായതും അനിൽ അവൻ്റെ ഫോണിലേക്ക് നോക്കി. ഫോണിൽ സൂരജ് ഉണ്ടെന്ന് അവൻ ഉറപ്പുവരുത്തി. ദേവ കോഫി എടുക്കാൻ പോയപ്പോൾ മുതൽ സൂരജ് ഫോണിലുണ്ട്. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ആരോടും ഒരു കാരണവശാലും പുറത്ത് പറയരുത്. സൂരജും രോഹിത്തും ഇതേ സമയം വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നു. സൂരജാണ് ഡ്രൈവ് ചെയ്തത്. രോഹിത്തിൻ്റെ മടിയിൽ കുഞ്ഞു കിടക്കുന്നുണ്ട്. സാക്ഷി വരണമെന്ന് വാശി പിടിച്ചിരുന്നു. പക്ഷേ അവിടെ കണ്ണനെ ആക്കിയതിനു ശേഷം രോഹിത്തിനും സൂരജിനും കൂടി അവരുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകാൻ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവളെ കൊണ്ടുവരാതിരുന്നത്. സൂരജിൻ്റെ കോൾ കാറിലെ ബ്ലൂടൂത്തിൽ കണക്റ്റായിരുന്നു. അവർ ദേവ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അന്വേഷിക്കാനും ഇറങ്ങരുത്. കാരണം അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവനും വരെ ആപത്താകും. ദേവ പറഞ്ഞത് കേട്ടതും സൂരജും രോഹിത്തും പരസ്പരം നോക്കി. അതുപോലെ തന്നെ അനിലും നീലിമയും അവളെ തന്നെ നോക്കി. എന്താ എന്താ നീ അങ്ങനെ പറഞ്ഞത്? അനിൽ ചോദിച്ചു. അത് ഞാൻ പറയാം. ഞാനിപ്പോൾ നിങ്ങളോടെല്ലാം തുറന്ന് പറയാൻ കാരണമുണ്ട്. എൻ്റെ കണ്ണൻ, അവന് ഞാനില്ലാതായി പോയ ഈ ഭൂമിയിൽ ആരുമില്ല. അവൻ ഒറ്റയ്ക്കായി പോകും. അപ്പോൾ നിങ്ങൾ നോക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഏതെങ്കിലും ഒരു ഓർഫനേജിൽ എൻ്റെ കുഞ്ഞിനെ ആക്കണ്ടേ? അതിന് ഏറ്റവും നല്ല ഓർഫനേജ് ചാലക്കുടി ഭാഗത്തുള്ള സ്നേഹഭവനം എന്ന ഓർഫനേജാണ്. അവിടെയായിരുന്നു ഞാനും എൻ്റെ കുഞ്ഞും. എൻ്റെ മോൻ ജനിച്ചത് അവിടെയായിരുന്നു. അവിടുത്തെ അമ്മമാരുടെ കാരുണ്യത്തിലായിരുന്നു ഞാൻ കഴിഞ്ഞത്. ഞാനില്ലാതായാലും എൻ്റെ കുഞ്ഞിനെ അവിടെ ഏൽപ്പിക്കണം. അവിടെ ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. അവർക്കറിയാം എൻ്റെ കണ്ണനെ. അവരുടെ കയ്യിലേക്കാണ് അവൻ ജനിച്ചു വീണത്. ദേവ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് കേട്ട് നീലുവും കരയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് കേട്ട് സൂരജ് കാറിൻ്റെ ബ്രേക്കിൽ ചവിട്ടി. രോഹിത് ഞെട്ടലോടെ അവനെ നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവൻ കണ്ടു. സൂരജ് പെട്ടെന്ന് തന്നെ സീറ്റ് ബെൽറ്റ് അയച്ച് രോഹിത്തിൻ്റെ കയ്യിൽ നിന്നും കണ്ണനെ വാങ്ങി അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ കണ്ണൻ പതിയെ കണ്ണു തുറക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ ചേർത്ത് പിടിക്കലിൽ വീണ്ടും ഉറങ്ങി. ശബ്ദമില്ലാതെ സൂരജ് കരഞ്ഞു. രോഹിത്തിന് അവനെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ അവൻ്റെ തോളിൽ പിടിച്ചു.
ഞാൻ ജനിച്ചത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് വലിയ പറമ്പിൽ എന്ന പേര് കേട്ട ഒരു തറവാട്ടിലാണ്. ഞങ്ങളുടെ കുടുംബം പാചകത്തിനാണ് പേര് കേട്ടത്. മുത്തച്ഛന്മാരായിട്ട് പാചക വിദഗ്ധരായിരുന്നു. നായർ തറവാടായിരുന്നു എന്റെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ചിട്ടകളും കാര്യങ്ങളും ഉള്ള വീടായിരുന്നു എന്റേത്. അച്ഛൻ ഗൗരവക്കാരൻ ആയിരുന്നുവെങ്കിലും എന്നോട് സ്നേഹത്തിലേ സംസാരിച്ചിട്ടുള്ളൂ. എല്ലാവരും പറയും എന്നെയാണ് അച്ഛന് ഏറ്റവും ഇഷ്ടമെന്ന്. പക്ഷേ അച്ഛൻ്റെ മറുപടി ഒരു പുഞ്ചിരി മാത്രമായിരിക്കും. ഒരു പാചക കുടുംബം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ജോലിക്കാരും മറ്റും ഉണ്ടായിരുന്നു. എപ്പോഴും വീട്ടിൽ ആളും അനക്കവുമായി തിരക്കായിരുന്നു. അച്ഛനും അച്ഛൻ്റെ അച്ഛനും മുത്തച്ഛന്മാരുമായിട്ട് കൊണ്ടുവന്ന ആ പാരമ്പര്യം നിലനിർത്തി പോന്നു. നിലനിർത്തി പോകുന്നു എന്ന് പറയുന്നതിനേക്കാൾ അവരെക്കാളും നന്നായി ഒരു പക്ഷേ അച്ഛൻ കൊണ്ടു നടക്കുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സദ്യ പാലക്കാട് ജില്ലയിലെ എല്ലാ കല്യാണങ്ങൾക്കും നിർബന്ധമായിരുന്നു. എല്ലാ വിവാഹങ്ങൾക്കും, അത് ഹിന്ദുക്കളായിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, എല്ലാ കുടുംബക്കാർക്കും ഞങ്ങളുടെ സദ്യ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഒരു നായർ തറവാടായിരുന്നാൽ പോലും അച്ഛൻ എല്ലാത്തരം ഭക്ഷണങ്ങളും ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇറച്ചിയും മീനും എല്ലാം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വീടിനോട് കുറച്ച് മാറിയാണ് അച്ഛൻ ഭക്ഷണം ഉണ്ടാക്കാനായിട്ടുള്ള കലവറ ഉണ്ടാക്കിയിരുന്നത്. വീട്ടിലേക്ക് മത്സ്യമാംസാദികൾ കയറ്റാറില്ല. പക്ഷേ ആരും കഴിക്കണ്ട എന്ന് അച്ഛൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണെന്ന് അച്ഛനറിയാം. ഞങ്ങൾ കഴിച്ചെന്നറിഞ്ഞാലും അച്ഛൻ അത് കണ്ണടച്ച് കളയും. പക്ഷേ അച്ഛനും അമ്മയും തീരെ കഴിക്കില്ല. അവർ പക്ക നായർ സമുദായത്തിലെ എല്ലാ ചിട്ടകളും പാലിച്ചു പോന്നിരുന്നു. എന്ന് വെച്ച് ജോലിക്കാര്യത്തിൽ അച്ഛൻ അതുണ്ടാക്കിയില്ല. ഞങ്ങൾ നായന്മാരാണ് എന്നുള്ള ചിന്താഗതി അച്ഛനുണ്ടായിരുന്നില്ല. നോൺ വെജ് എല്ലാം ഉണ്ടാക്കിയാൽ തന്നെ അത് ടേസ്റ്റ് നോക്കാനും അതിൻ്റെ കാര്യങ്ങൾക്കുമായി അച്ഛൻ പ്രത്യേകം ആളുകളെ നിയമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും ഞങ്ങളുടെ വലിയ പറമ്പത്തുകാരുടെ സദ്യ കേരളമാകെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. ആദ്യം പാലക്കാട് ജില്ലയിൽ മാത്രം ഒതുങ്ങി നിന്ന വലിയ പറമ്പുകാരുടെ സദ്യ പിന്നീട് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഓർഡർ കിട്ടാൻ തുടങ്ങി. അടുത്താണെങ്കിൽ അച്ഛൻ ഞങ്ങളുടെ കലവറയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുമായിരുന്നു. ദൂരെയാണെങ്കിൽ അങ്ങോട്ട് അച്ഛനും കൂട്ടുകാരും പോകും. അച്ഛൻ ജോലിക്കാരെ പണിക്കാരെന്ന് വിളിക്കാറില്ല, കൂട്ടുകാരായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. സദ്യയുടെ മഹത്വം കൊണ്ടായിരിക്കും ഒരുപാട് പേര് അച്ഛനെ റെസ്റ്റോറൻ്റ് ഇടാൻ പറഞ്ഞ് നിർബന്ധിച്ചു കൊണ്ടിരുന്നു. പിന്നീട് അച്ഛനും അത് നല്ല കാര്യമാണെന്ന് തോന്നി. അച്ഛൻ പാലക്കാട് തന്നെ 3 റെസ്റ്റോറൻറ്റുകൾ തുടങ്ങി. മേൽനോട്ടം മുഴുവനും അച്ഛനും അമ്മയ്ക്കും തന്നെയായിരുന്നു. മറ്റുള്ളവരെ അച്ഛൻ അതിൽ കൈകടത്തിയില്ല. അച്ഛൻ്റേതായ പൊടിക്കൈകൾ സദ്യയിലുണ്ടെന്ന് പലരും പറയാറുണ്ട്.
അതൊരു പക്ഷേ ശരിയാണെന്ന് ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. മുത്തശ്ശന്മാരായിട്ട് പകർന്നു കൊടുത്ത പല കാര്യങ്ങളും അച്ഛൻ സദ്യവട്ടങ്ങളിൽ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഏട്ടനെ പഠിക്കാനായി പുറത്തേക്ക് അയച്ചതും അതുകൊണ്ട് തന്നെയാണ്. അച്ഛൻ പുതിയ തലമുറകളെ ഇരു കൈനീട്ടിയും സ്വീകരിക്കുന്ന ഒരാളായിരുന്നു. അവരുടേതായ രുചികൾ, അവരുടേതായ രീതികൾ, അതെല്ലാം അച്ഛൻ പ്രാധാന്യം കൊടുത്തിരുന്നു. പഠനം പൂർത്തിയാക്കി വന്നപ്പോൾ ഏട്ടനും അച്ഛനെ സഹായിക്കാൻ തുടങ്ങി. ചേച്ചി അധ്യാപികയായി ജോലി നോക്കി. എനിക്ക് ഫാഷൻ ഡിസൈനിങ് ആയിരുന്നു ഇഷ്ടം. ഞാനത് പഠിക്കാൻ താല്പര്യം കാണിച്ചപ്പോൾ അച്ഛന് അതിനെ എതിർത്തില്ല. അങ്ങനെയാണ് പഠിക്കാനായിട്ട് ഞാൻ ബാംഗ്ലൂർക്ക് പോകുന്നത്. ദൂരേക്ക് വിടുന്നതിന് അമ്മയ്ക്ക് എതിർപ്പായിരുന്നുവെങ്കിലും അച്ഛൻ എന്നെ പൂർണ്ണ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് ഞാൻ ബാംഗ്ലൂർക്ക് പോയത്. അച്ഛൻ്റെയും അമ്മയുടെയും തറവാട്ടിൽ ഒരുപാട് അംഗങ്ങളുണ്ടായിരുന്നു. എല്ലാവരും പാലക്കാട് ജില്ലയിലെ പരിസര പ്രദേശങ്ങളിൽ തന്നെയാണ് താമസിച്ചു കൊണ്ടിരുന്നത്. എല്ലാവരും തന്നെ ഉയർന്ന ജോലിക്കാരുമായിരുന്നു. അച്ഛൻ്റെ വീട്ടുകാരും അമ്മ വീട്ടുകാരും വളരെ അടുപ്പമുണ്ടായിരുന്നു. അച്ഛൻ്റെ അച്ഛനും മുത്തശ്ശനുമായി പാരമ്പര്യമായി കൈമാറി വന്ന തറവാടായിരുന്നു ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ തറവാട് വീടായതുകൊണ്ട് എല്ലാ വിശേഷപ്പെട്ട ദിവസങ്ങളിലും എല്ലാവരും ഒരുമിച്ച് കൂടുന്നതും ഞങ്ങളുടെ വീട്ടിൽ തന്നെയായിരുന്നു. ഞാൻ ബാംഗ്ലൂർ പോകുന്ന ആ സമയത്ത് എല്ലാവരും ഒത്തുകൂടി. ബാംഗ്ലൂർ വിട്ട് പഠിപ്പിക്കേണ്ട എന്നൊക്കെ, അങ്ങോട്ട് വിടണ്ട എന്നൊക്കെ പലരും പറഞ്ഞു. എങ്കിലും അച്ഛൻ ഉറച്ചു നിന്നു അച്ഛൻ്റെ തീരുമാനത്തിൽ. അതുമാത്രമല്ല, ഫാഷൻ ഡിസൈനിങ് എന്ന ഒരു മേഖല ഞങ്ങളുടെ കുടുംബത്തിലെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലവിധ അഭിപ്രായങ്ങളും വന്നു. പക്ഷേ അച്ഛൻ്റെ ആ ഉറപ്പിന്മേൽ ഞാൻ ബാംഗ്ലൂർക്ക് പോയി. എനിക്ക് അതുകൊണ്ട് തന്നെ വാശിയായിരുന്നു. ഒരിക്കലും അച്ഛന് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തോടെയാണ് ഞാൻ ബാംഗ്ലൂർക്ക് പോയത്. അച്ഛൻ ഇടയ്ക്കിടെ എന്നെ കാണാൻ വരുമായിരുന്നു. അതും പലപ്പോഴും ആരും അറിയാതെ അച്ഛൻ വന്നിട്ടുണ്ട്. പക്ഷെ കോളേജിലെ എല്ലാവർക്കും എന്നെപ്പറ്റി നല്ല അഭിപ്രായമായിരുന്നു. അത് കേൾക്കുമ്പോൾ അച്ഛന് അഭിമാനമായിരുന്നു. അച്ഛൻ അത് വീട്ടിൽ വന്ന് പറയുമ്പോഴെല്ലാം എല്ലാവരുടെയും മുന്നിൽ അഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് എൻ്റെ അച്ഛൻ നിൽക്കുമായിരുന്നു. എൻ്റെ എക്സാം നടക്കുന്നതിൻ്റെ 2 മാസം മുമ്പാണ് ഏട്ടൻ്റെ കല്യാണം നടക്കുന്നത്. ആർഭാടപൂർണമായിരുന്നു കല്യാണം. ഒരു പക്ഷേ പാലക്കാട് ജില്ലയിലെ ആരും ഇത്രയും ആർഭാടപൂർണമായ ഒരു വിവാഹം കണ്ടിട്ടുണ്ടാവില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. അത്രയും മനോഹരമായ കല്യാണമായിരുന്നു. പക്ഷേ ഈ കല്യാണത്തിനിടയിൽ ഞാൻ അറിയാത്ത ഒരു കാര്യം സംഭവിച്ചിരുന്നു. അത് ഞാൻ അറിയുന്നത് കല്യാണ ദിവസമാണ്. അന്ന് ഏട്ടനെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, അതായത് ഏട്ടത്തി, ഡോക്ടറായിരുന്നു. ഏട്ടത്തിയുടെ ഫാമിലിയെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അവർ പ്രശസ്തനായ നടൻ അഭിരാമിൻ്റെ സഹോദരിയായിരുന്നു. അന്ന് ഏട്ടൻ ഏട്ടത്തിയുടെ കഴുത്തിൽ താലി കെട്ടിയ ആ മുഹൂർത്തത്തിൽ അവിടെ വെച്ച് മറ്റ് 2 വിവാഹങ്ങളുടെ ഉറപ്പിക്കൽ കൂടി നടന്നു. എൻ്റെ ചേച്ചി ദേവനന്ദയുടെയും ബിസിനസ്മാനായ രാകേഷിൻ്റെയും വിവാഹം തീരുമാനിച്ചു. അതിൻ്റെ കൂടെ ദേവയാനി എന്ന എൻ്റെയും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രശസ്തനായ സിനിമാ താരമായ അഭിറാമുമായി എൻ്റെ വിവാഹം വാക്കാൽ ഉറപ്പിച്ചു. ഇത് കേട്ടതും നീലിമയും അനിലും ഞെട്ടി പരസ്പരം നോക്കി. ഫോണിലൂടെ അത് കേട്ട് സൂരജിനും രോഹിത്തിനും അത് തന്നെയായിരുന്നു അവസ്ഥ. എന്നാൽ സൂരജിൻ്റെ മനസ്സിൽ അത് വല്ലാത്ത വേദനയും ഉണ്ടാക്കി. എന്നോട് അനുവാദമോ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാനും നാട്ടുകാരുമെല്ലാം അറിയുന്നത് പോലെ തന്നെയാണ് അവിടെ വെച്ചാണ് അക്കാര്യം അറിയുന്നത്. പക്ഷെ ഞാൻ അതിനെ എതിർത്തില്ലാട്ടോ. കാരണം എൻ്റെ അച്ഛൻ്റെ സന്തോഷം ഞാൻ കണ്ടിരുന്നു. അച്ഛൻ്റെ ഇഷ്ടമായിരുന്നു എൻ്റെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ സമ്മതിച്ചു. പക്ഷേ അന്ന് ചേച്ചിയുടെയും രാകേഷേട്ടൻ്റെയും മോതിരമാറ്റം അവിടെ വെച്ച് നടത്തി. അഭിരാമിൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് മറ്റൊരു ദിവസത്തേക്ക് ആർഭാടമായി നടത്താൻ തീരുമാനിച്ചു. അതിനുവേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങളുടെ വിവാഹം അന്ന് വാക്കാൽ മാത്രം ഉറപ്പിച്ചത്. അങ്ങനെ ഒരു കല്യാണവും ഒരു മോതിരമാറ്റവും ഒരു വാക്കാലുള്ള കല്യാണം ഉറപ്പിക്കലുമായി 3 പരിപാടികളാണ് അന്ന് അവിടെ നടന്നത്. ആ തിരക്കുകൾക്കിടയിൽ ഞാൻ അഭിരാമുമായി സംസാരിച്ചില്ല. എല്ലാവർക്കും എന്നോട് വല്ലാത്ത അസൂയയായിരുന്നു. പക്ഷേ എനിക്കെന്തോ മനസ്സുകൊണ്ട് അഭിരാമിനെ ഇഷ്ടപ്പെടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാൻ കോളേജിൽ ഒരുപാട് അഭിരാമിനെ പറ്റി കേട്ടിട്ടുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അഭിറാം. എനിക്കെന്തോ ഞാൻ ഇഷ്ടപ്പെടുന്ന ആള്, എൻ്റെ ഭർത്താവാകാൻ പോകുന്ന ആളെ ഞാൻ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ എന്നുള്ള കുഞ്ഞൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഇത് പക്ഷേ ഒരുപാട് സ്ത്രീകളുടെ ഉറക്കം കെടുത്തുന്ന ഒരു താരമായ അഭിറാമിനെ അതുകൊണ്ട് തന്നെ ഭർത്താവായി എനിക്ക് അംഗീകരിക്കാൻ നന്നായി ബുദ്ധിമുട്ടേണ്ടി വന്നു. അങ്ങനെ ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോവുകയാണ്. അഭിറാം ഇടയ്ക്കിടെ എന്നെ ഫോണിൽ വിളിക്കാറുണ്ട്. ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരം ഒതുക്കിക്കൊണ്ടിരുന്നു. കോളേജിലൊന്നും ഞാൻ അക്കാര്യം ആരോടും പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ കോളേജിൽ നിന്നും കുളു മണാലിക്ക് ടൂറ് പോകുന്നത്. ഫൈനൽ ഇയർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പോകണമെന്ന് തീരുമാനിച്ചിരുന്നു. പോകുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ് കോളേജിൽ എന്നെ കാണാൻ ഒരു വിസിറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പുറത്തേക്ക് വരുമ്പോൾ പെൺകുട്ടികളെല്ലാം വളരെ സന്തോഷത്തോടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നു. ഒരു കാറിന് ചുറ്റും പെൺകുട്ടികൾ കൂടി നിൽക്കുന്നതും ഞാൻ കണ്ടു. പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ഓഫീസ് റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്നെ പ്രിൻസിപ്പൽ അടക്കം എല്ലാവരും വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും സ്വീകരിച്ചു. ഞാൻ കോളേജിൽ നന്നായി പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ ആ ഒരു ഇഷ്ടമാണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്നെ കാണാൻ പ്രശസ്തനായ സിനിമാ താരം അഭിരാം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സ്നേഹമാണ് അവർ ഇപ്പോൾ എന്നോട് കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഓഫീസ് റൂമിലേക്ക് അഭിരാമിൻ്റെ PA വന്നത്. എന്നോട് കാറിലേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ ഓഫീസ് റൂമിൽ നിന്നും ഇറങ്ങുമ്പോൾ എൻ്റെ ചുറ്റും ബോഡി ഗാർഡ്സ് ഉണ്ടായിരുന്നു. എനിക്കതെല്ലാം വല്ലാത്ത ദേഷ്യമാണ് തോന്നിച്ചത്.
ഞാൻ കാറിനടുത്തേക്ക് ചെല്ലുമ്പോൾ കാറിൽ നിന്നും അഭിറാം ഇറങ്ങി. അതോടുകൂടി അവിടെ പെൺകുട്ടികളെല്ലാം വളരെ ഒച്ചയെടുക്കലും അഭിറാമിൻ്റെ പേര് വിളിക്കുകയും എല്ലാമായി. എനിക്ക് ശരിക്കും വല്ലാത്ത സങ്കടം വരുന്നുണ്ടായിരുന്നു. അഭിറാം എന്നെ കാറിലേക്ക് കയറ്റി. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും കൈവീശി കാണിച്ചുകൊണ്ട് അഭിരാമും കാറിൽ കയറി. എന്നെയും കൊണ്ട് അഭിറാം തിരക്കൊഴിഞ്ഞ ഒരു സ്ഥലത്ത് കാർ ഒതുക്കിയിട്ടു. കുറച്ചു നേരം സംസാരിച്ചു. ഇങ്ങനെ കോളേജിൽ വന്നിട്ടുള്ള ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായി ബാംഗ്ലൂർ വന്നതാണെന്നും താൻ അടുത്ത ദിവസം കുളു മണാലിക്ക് പോവുകയാണ് എന്നും പറഞ്ഞു. അത് എങ്ങനെ അറിഞ്ഞു എന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് ഏട്ടത്തി വിളിച്ച് പറഞ്ഞതാണെന്ന് അറിഞ്ഞത്. പിന്നീട് എന്തൊക്കെയോ പറഞ്ഞു അഭിറാം. ആളുടെ പുതിയ വർക്കിനെക്കുറിച്ചും അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എനിക്കതൊന്നും എന്താണെന്ന് പോലും ശരിക്കും മനസ്സിലായില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, കോളേജ് വിടാറായി, എന്നെ ഹോസ്റ്റലിലേക്ക് പോവാൻ സമയമായി എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടക്കേട് പ്രകടമാക്കാൻ തുടങ്ങിയപ്പോൾ അബ്രാം തിരിച്ചെന്നെ കോളേജിൽ കൊണ്ടുവന്നാക്കി തിരിച്ചുപോയി. പക്ഷേ കോളേജിൽ പിന്നെ എനിക്ക് താരപരിവേഷമായിരുന്നു. സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോയാലോ, എക്സാം എഴുതാൻ മാത്രം തിരിച്ചു വന്നാൽ മതിയല്ലോ എന്നൊക്കെ ആലോചിച്ചു. പക്ഷേ എല്ലാവരും ടൂറ് പോകാൻ തീരുമാനിച്ചത് കൊണ്ടും എൻ്റെ കൂട്ടുകാരുടെ നിർബന്ധം കൊണ്ടും ഞാൻ പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കുളു മണാലിക്ക് ടൂറ് പോയി. ആദ്യത്തെ ദിവസങ്ങളിലെല്ലാം എൻജോയ് ചെയ്തു. ഞാനും ആ യാത്ര വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ തിരിച്ചു പോകേണ്ട ദിവസം രാത്രി കൂട്ടുകാരെല്ലാവരും മദ്യപിച്ചു. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമായിരുന്നു. ഞങ്ങളുടെ തറവാട്ടിലെ ആരും തന്നെ ഇതുവരെ മദ്യം ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല. മദ്യപിച്ച് കഴിഞ്ഞതും എല്ലാവരും പാട്ടും ഡാൻസും എല്ലാമായി. എനിക്ക് തല വേദനിക്കാൻ തുടങ്ങി. പക്ഷേ റൂമിലെല്ലാവരും ബഹളം വയ്ക്കലും മറ്റുമായപ്പോൾ ഞാൻ മറ്റൊരു റൂം എടുക്കാൻ തീരുമാനിച്ചു. അവിടുത്തെ റൂം ബോയോട് ഞാൻ പറഞ്ഞു, ഒച്ചപ്പാടും ബഹളവും എല്ലാം കേട്ടത് കൊണ്ടായിരിക്കാം നല്ല തലവേദനയുണ്ടായിരുന്നു. ഞാൻ അതും അയാളോട് പറഞ്ഞു. ഒരു മെഡിസിൻ വാങ്ങിപ്പിച്ചു. അത് കഴിച്ച് ഞാൻ റൂമിലേക്ക് പോയി കിടന്നു. അത് ദേവയാനി പറയുമ്പോൾ ബാക്കിയുണ്ടായിരുന്ന 4 പേരുടെയും നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടായിരുന്നു. മരുന്നിൻ്റെ സെഡേഷനിലാണോ എന്തോ ഞാൻ നന്നായി ഉറങ്ങി. നേരം വെളുത്തപ്പോൾ കണ്ണു തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തല വെട്ടിപ്പൊളിയുന്ന പോലെ തോന്നുന്നു. എങ്ങനെയൊക്കെയോ കണ്ണ് വലിച്ചു തുറന്നു. ശരീരം ആകെ വേദന തോന്നിയപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ എഴുന്നേറ്റിരിക്കാൻ നോക്കിയപ്പോഴാണ് എൻ്റെ ശരീരം പൂർണ്ണ നഗ്നമായിരിക്കുന്നത് ഞാൻ അറിയുന്നത്. നെഞ്ചിലൂടെ ഒരു തീഗോളം ഉരുണ്ടു പോകുന്നത് പോലെ എനിക്ക് തോന്നി. കണ്ണുകൾ വലിച്ചു തുറന്ന് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ കിടക്കുന്നുണ്ടായിരുന്നു.
അത് കണ്ടതും ഞാൻ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. എൻ്റെ ശരീരം പൂർണ്ണമായി നഗ്നമായിരുന്നു. ഞാൻ ബ്ലാങ്കറ്റും വാരി ചുറ്റി അവിടെ പേടിയോടെ നിന്നു. അടുത്തു കിടക്കുന്ന ആളുടെ മുഖം ഞാൻ കണ്ടില്ല. അയാളും നഗ്നമായി തന്നെ കിടക്കുന്നുണ്ട്. കമഴ്ന്ന് കിടക്കുന്നത് കൊണ്ട് എനിക്ക് മുഖം വ്യക്തമായില്ല. ആ നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ പേടിയോടെ ഞാൻ അവിടെ നിന്നു. പിന്നീട് ഒരു വെപ്രാളത്തോടെ ചുറ്റും നോക്കിയപ്പോൾ എൻ്റെ വസ്ത്രങ്ങളെല്ലാം താഴെ കിടക്കുന്നുണ്ടായിരുന്നു. എല്ലാം എങ്ങനെയൊക്കെയോ വാരി ചുറ്റി ഞാൻ ആ റൂമിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഇന്ന് ഇത്രയേ ഉള്ളൂ, ബാക്കി നാളെ തരാം. ഇപ്പോഴ സമയം 10:20. ഈ സമയത്താണ് ഞാൻ വോയിസ് കൊടുത്ത് തീരുന്നത്. ഇനി ഇത് എഡിറ്റ് ചെയ്യാനുണ്ട്. എന്താവുമോ എന്തോ.